Bigg Boss season seven റിവ്യൂവിൻ്റെ ഭാഗമായി പറയുന്ന വോട്ടിംഗ് നില ഇന്ന് ചൊവ്വാഴ്ച ചൊവ്വാഴ്ച രണ്ട് മണി വരെയുള്ള വോട്ടിംഗ് നിലയാണ് നമ്മൾ പറയാൻ പോണത്. നമ്മൾ ഈ പറയണതൊക്കെ അൺഒഫീഷ്യൽ വോട്ടിങ്ങിൻ്റെ കാര്യമാണ്. നമ്മൾ ഈ എലക്ഷൻ വരുമ്പോൾ നമ്മൾ അതിനെ ഒരു ആൾക്കാരെ അടുത്ത് നോക്കിയിട്ടൊരു വോട്ടെടുപ്പ് നടക്കുമല്ലോ. അപ്പോൾ ആ വോട്ടെടുപ്പിൻ്റെ ഇത് വാലിഡിറ്റി അതിനൊക്കെ നോക്കിയിട്ട് കാര്യമുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറി നട ചെയ്യുന്ന വോട്ടിൻ്റെ കൃത്യമായുള്ള കണക്ക് നമുക്ക് കിട്ടില്ല. അവർ ഹോട്ട്സ്റ്റാറിൻ്റെ വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് മാത്രം കിട്ടുന്ന, അതിൽ നിന്ന് ചോർത്തിയെടുക്കാനും മറ്റുള്ള കാര്യങ്ങളോ പറ്റില്ല. അതേ സ്ഥാനത്ത് വേറെയും വോട്ടിങ്ങിൻ്റെ പാറ്റേൺ നോക്കുന്ന ആൾക്കാർ ഇതുണ്ട്, അവിടെ നിന്നൊക്കെ നമ്മൾ എടുക്കണതാണ്. ചിലപ്പോൾ ആ വോട്ടും ഈ വോട്ടും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഒരു കാര്യത്തിൽ അതും ഇതും കൂടി തുല്യമാണ്. കാരണം എന്താ വെച്ചാൽ ഈ വോട്ടിങ്ങിൽ പറഞ്ഞ ആൾക്കാർ തന്നെയാണ് എല്ലാ വീക്കെൻഡിലും ഔട്ടായിട്ടുള്ളതും. വോട്ടിൻ്റെ ശതമാനത്തിൽ ചെറിയ അങ്ങോട്ട് ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലും അവർ തന്നെ ഔട്ടായിട്ടുള്ളൂ. അതുപോലെ തന്നെ അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന വോട്ടിങ്ങിന് അതിൻ്റേതായുള്ള വാല്യൂ ഉണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇന്നലെ വളരെ വൈകിയാണ് വോട്ടിൻ്റെ വോട്ടിങ്ങിൻ്റെ പരിപാടി തുടങ്ങിയത്. അതുവരെ അത് ഓഫായി കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് വരെയുള്ള വോട്ടിങ്ങിൻ്റെ നില എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് നമ്മുടെ ബിന്നി ആണ്. ഏറ്റവും മുമ്പിൽ, ആരും പ്രതീക്ഷിക്കാത്ത മത്സരാർത്ഥിയാണ് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഈ വോട്ടുകളൊക്കെ ഇന്നല്ലെങ്കിൽ ഈ ഒരു അടുത്ത മണിക്കൂറിലോ നാളെയോ മറ്റന്നാളോ പല ചേഞ്ചുകളും വരും. എന്നിരുന്നാലും ഇപ്പോഴത്തെ നില നമുക്ക് പറയാം, ആറായിരത്തി അഞ്ഞൂറ് വോട്ടായിട്ട് ബിന്നി ബഹുദൂരം മുന്നിലാണ്. അതിൻ്റെ ഒപ്പമുണ്ട് അഭിലാഷ്. അഭിലാഷ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വോട്ടായിട്ടാണ് ഒരേപോലെ സ്റ്റെക്കായിട്ട് നിൽക്കുക. അതുപോലെ തന്നെ ഒപ്പത്തിന് തന്നെ നിൽക്കുന്നുണ്ട് നമ്മുടെ അടുത്ത മത്സരാർത്ഥിയായ ബിഗ് ബോസിൽ ഒരു വർക്കും ചെയ്യാണ്ട് ബിഗ് ബോസ് ഹൗസിൽ ടൂറിസ്റ്റായിട്ട് വന്നിട്ടുള്ള ഒരു മത്സരാർത്ഥിയുണ്ട്. ടൂറിസ്റ്റായി വന്ന് ആ അതിൻ്റെ തലയിൽ മുഴുവൻ പേനായി. അപ്പം മാക്സിമം സമയം ബെഡിൽ റെസ്റ്റ് എടുത്തിട്ട് പേൻ കൊല്ലലാണ് മൂപ്പരെ പണി. കുളിക്കാൻ പോലും സമയമില്ലാത്ത ഒരു മത്സരാർത്ഥിയാണ്. ആ മത്സരാർത്ഥിനെ നമ്മുടെ പ്രേക്ഷകരിങ്ങനെ മാറോടണച്ച് പിടിച്ചിരിക്കുക. ആ മത്സരാർത്ഥിയോടുള്ള സ്നേഹം, ആ മത്സരാർത്ഥി അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന ടാസ്ക്. അപ്പോൾ എന്ത് മന്ദബുദ്ധികളാണ് ഈ അയ്യായിരത്തി അറുന്നൂറ് പേരെന്ന് ഞാൻ ആലോചിക്കുക. അയ്യായിരത്തി അറുന്നൂറ് പേര് വോട്ട് ചെയ്തിട്ട് മൂന്നാം സ്ഥാനത്തിന് രേണു നിൽക്കുന്നത്. അപ്പോൾ ഈ മലയാളികൾ ഈ അയ്യായിരത്തി അറുന്നൂറ് വോട്ട് ചെയ്യാനായിട്ട് ഇവരൊന്നും ചോറല്ല ഉണ്ണണത്. ഇവർ ബിഗ് ബോസ് കാണുന്നുണ്ടാ? അത് ഇവർ പി ആർ വർക്കിൽ കാശും കൊടുത്തുകൊണ്ട് വോട്ട് ചെയ്യാൻ കയറിയതാണോ ഹോട്ട്സ്റ്റാറിൽ, അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പി ആർ വർക്ക് നടത്തിയിട്ടാണോ എന്ന് വളരെ വളരെ സംശയിക്കേണ്ട കാര്യമുണ്ട്. ഇനി ഈ ചക്കമുളഞ്ഞേനെ ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കളയണമെങ്കിൽ ഒത്തിരി പണിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് നാടകങ്ങൾ ഒരുപാട് കളിക്കുന്നുണ്ട്, കളിക്കട്ടെ. അപ്പോൾ അതങ്ങനെ. പിന്നെ ആതിര, നൂറ ഇവർ രണ്ടുപേരെയും സയാമസ് ഇരട്ടകളെ ഡബിളാക്കിയിരിക്കുന്നു. ഇവരെല്ലാവരും ഓപ്പറേഷൻ ചെയ്ത് ഇവർ രണ്ടുപേരെയും രണ്ട് സ്ഥലത്താക്കി വെച്ചു. ഇവർ രണ്ടുപേർക്കും ഇനിയിപ്പോൾ രണ്ട് വ്യക്തികളായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ അവർക്ക് എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ടിങ്ങും രണ്ട് പേർക്ക് വരികയാണ്. അപ്പോൾ നൂറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വോട്ട് മേടിക്കുന്നുണ്ട്. അയ്യായിരത്തി നാനൂറ് വോട്ട് മേടിച്ചിട്ട് നമ്മുടെ രേണുവിൻ്റെ തൊട്ട് താഴെ നൂറ സ്ഥലം പിടിച്ചിട്ടുണ്ട്. പിന്നെ അബില, നമ്മുടെ ഇതാണ് ആര്യൻ. ആര്യൻ്റെ കാര്യം നമ്മൾ ആദ്യം നോക്കുന്നത്. ആര്യൻ ഈ സീസണിലെ ഏറ്റവും മോശം പെർഫോമൻസും ഏറ്റവും കൂതറ മത്സരാർത്ഥിയാണെന്നുള്ളത് നമ്മുടെ ജനങ്ങൾ അറിഞ്ഞിരിക്കുന്നത് ഇപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ടാണ് മൂപ്പർക്ക് ആറാം സ്ഥാനം കൊടുത്തിട്ട് വെറും അയ്യായിരം വോട്ടായിട്ട് അവർ മൂപ്പര് പിന്നിൽ നിൽക്കുന്നുണ്ട്. ഈ സീസണിൽ പുറത്തു പോണ രണ്ട് മത്സരാർത്ഥികളാണ് ആര്യനും ഒനീർ സാബും. ഒനീർ സാബിന് ആകെ നേടാൻ കഴിഞ്ഞുള്ള മൂവായിരത്തി എണ്ണൂറ് വോട്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ വോട്ട് ചെയ്യുന്നത് ആൾക്കാരൊക്കെ ഒരുവിധമൊക്കെ കൃത്യമായിട്ട് കുറുക്കി കൊള്ളുന്ന പോലെ സത്യസന്ധമായിട്ട് ചെയ്യാറുണ്ട്. ഈ രേണുവിൻ്റെ കാര്യത്തിൽ മാത്രം എന്താണ് ഇങ്ങനെ നടക്കണമെന്ന് നമുക്കൊരു പിടുത്തമില്ല, എന്താണ് ഇങ്ങനെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഏഴ് ഏഴ് നമ്മളെ ഏഴ് പേരാണ് നോമിനേഷനിൽ വന്നത്. അപ്പോൾ ഈ ഏഴ് ഏഴ് പേർക്കും നിങ്ങളിനി ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തുക. ഈ വോട്ടിങ്ങൊക്കെ മാറ്റി മറിക്കുക. പുറത്ത് പോകേണ്ട മത്സരാർത്ഥികളെ നിങ്ങൾ എത്രയും പെട്ടെന്ന് പുറത്ത് തന്നെ നിർത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ വോട്ടിങ്ങാണ് ഏറ്റവും അധികം നമുക്ക് കരുത്ത് നൽകുന്നത്. അപ്പോൾ അവിടെ ടൂറിസ്റ്റായിട്ട് വന്നവരെയും മഴ മഴ ഈ വാഴകളായിട്ടിരിക്കുന്നവരെയും അതുപോലെ തന്നെ ഒന്നും ഒരു നിലപാടില്ലാത്ത ആൾക്കാരെയൊക്കെ തിരിച്ചറിയാം. ഒരിക്കലും ഒരു നിലപാടില്ലാത്തൊരു വ്യക്തിയാണ് ഈ ആര്യൻ എന്ന് പറഞ്ഞ പോലെ. മോഹൻലാലിനെ വരെ അവന് പുല്ല് വിലയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവനൊക്കെ എത്രയും പെട്ടെന്ന് ഇതിനുള്ളിൽ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത ഒരു വോട്ടിംഗ് നില വരുമ്പോൾ നമുക്ക് അടുത്തും വരാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.